നുങ്ക് എന്നാണ് ഇതിന്റെ പേര്. അല്ല ചേട്ടാ, നുങ്ക് അല്ലേ? നുങ്ക്, ആ നുങ്ക് എന്നാണ് പേര്. അപ്പൊ ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് നമ്മുടെ നാട്ടിലെ ഇളനീര്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഓട്ടോക്കാര സുധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഇപ്പോൾ ഉള്ളത് മാഹിയിലാണ്. അപ്പോൾ മാഹിയിൽ നിന്ന് നമ്മൾ പോണ്ടിച്ചേരിക്ക് പോകും. ഇന്ന് പുറപ്പെട്ട് പോണ്ടിച്ചേരിയിൽ വരെയുള്ള യാത്രകളാണ് ഞങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ യാത്ര തുടരുകയാണ്. ഈ ബസ്സിലാണ് നമ്മൾ പോകുന്നത്. കണ്ടോ, ഈ ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഒരുപാട് പേരുണ്ട്. ഇവിടുന്ന് വൈകുന്നേരം മൂന്നേ മുക്കാലിന് നാല് മണിക്കാണ് പോണ്ടിച്ചേരിക്ക് ബസ് പുറപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ ബസ് റെഡിയായി നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുക. ഉള്ളിലേക്ക് കയറാൻ പോണേ. ഇതാണ് ബസ്. ഇതാണ് നമ്മൾ പോകുന്ന ബസ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചങ്ങായിമാരെ, നമ്മളിപ്പോൾ Kozhikode K S R T സിയിലാണ് ഉള്ളത്. ഇവിടെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഇവിടെ നിർത്തും. ഇവിടുന്ന് ചായ കുടിച്ചതിന് ശേഷം നമ്മൾ നേരെ പോണ്ടിച്ചേരിയിലേക്ക് പുറപ്പെടും. ഇത് കഴിഞ്ഞ ശേഷം നമുക്ക് വീണ്ടും
പൂർണ്ണമാക്കുന്നു സ്പെഷ്യൽ സാമ്പാർ, യൂണിറ്റി സ്പെഷ്യൽ ഇലസദ്യ സാമ്പാർ. യൂണിറ്റി നല്ലത് കഴിക്കൂ, നന്നായി കഴിക്കൂ.
നമ്മൾ കൊണ്ടോട്ടി മലപ്പുറത്തെത്തി. അപ്പം ഏറ്റവും ബാക്കിലത്തെ സീറ്റിലാണ് ഞാനുള്ളത് കേട്ടോ. അപ്പം മലപ്പുറത്ത് കൊണ്ടോട്ടി മലപ്പുറം.
അങ്ങനെ നമ്മളെ ചങ്ങായിമാരെ, നമ്മൾ പോണ്ടിച്ചേരി പുതിയ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. രാവിലെ ആറ് മണിക്കാണ് നമ്മളിവിടെ എത്തിയത്. അപ്പം ഇവിടെ നമ്മുടെ സുഹൃത്ത് വരുന്നുണ്ട്. സുഹൃത്തിൻ്റെ കാറിൽ നമ്മൾ നേരെ ചെന്നൈയിലേക്കാണ് പോകുന്നത്. അവിടെയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. യാത്രക്കാർക്ക് ഇരിക്കാനുള്ള ചെറിയ ഷെഡ് പോലെയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇരിക്കാം. ബസ് സ്റ്റാൻഡിൽ തന്നെ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ ഓട്ടോകളൊക്കെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് യാത്രക്കാർക്ക് ഓട്ടോ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇനി നമുക്ക് ഈ പോണ്ടിച്ചേരിയുള്ള ഹൈക്കോർട്ട് നമുക്ക് കാണാം. ഇവിടെ ഹൈക്കോർട്ടാണിത്. ഈ കാണുന്ന ബിൽഡിങ്ങാണ് ഹൈക്കോർട്ട്. അപ്പോൾ നമ്മൾ നമ്മൾ അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാണ് ഇതൊക്കെ. നമ്മുടെ രതീഷേട്ടൻ്റെ കാറിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നല്ല റോഡുകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. നന്നായിട്ട് സ്പീഡിലൊക്കെ നമുക്ക് യാത്ര ചെയ്യാം. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മളെ ചങ്ങായിമാരെ, ഇത് കണ്ടാ നിങ്ങൾ വിചാരിക്കും ഇത് വലിയ പുഴയാണെന്ന്. പുഴ തന്നെയാണ്, പക്ഷേ ഇവിടെയാണ് നമ്മൾ ഭക്ഷണത്തിലിടുന്ന ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം. ഇതാണ് ഉപ്പുപാടം. ഞാൻ വിചാരിച്ച് ഉപ്പ് കടലിൽ നിന്ന് വറ്റിച്ച് കൊണ്ടുവരുന്നതെന്ന്, പക്ഷേ സംഗതി അങ്ങനെയല്ല കേട്ടോ. ഇതാണ് ഉപ്പുപാടം. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. അങ്ങനെ നല്ല കാറ്റാകട്ടെ, ഇവിടെ മുടിയൊന്നും നിൽക്കുന്നില്ല, നല്ല വെയിലുണ്ട്. അപ്പം നമ്മൾ ഇവരെ നമ്മൾ പരിചയപ്പെടുകയാണ്. അപ്പോൾ ഇവർ പരിചയപ്പെടുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതാ ഇവരോട് നമ്മൾ നമസ്കാരം പറഞ്ഞു, അവർ തിരിച്ച് നമസ്കാരം പറഞ്ഞു. അപ്പോൾ നമ്മളിതാ ഉപ്പ് ഇവർ കോരി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരോട് ചോദിക്കാം. നെല്ലൂര് ആ എന്നാ മറക്കണ മറക്കണം അങ്ങനെയാണ് പറയുന്നത് അല്ലേ?
மரக்காணம். மரக்காணம்.
ആ എങ്ങനെയാടോ?
இந்த இடம்தான், இந்த இடத்துல தான் நாங்கள் உப்பு வாடுறது.
എന്നിട്ട് ഉപ്പ് വേറത് അങ്ങ അങ്ങേന്ന് ഉപ്പ് വേറെ കൊട്ടും.
ஆமாம், அங்கேருந்து வாடிக்கின்னு வந்து இங்கே கொட்டுவோம். ஆமாம்.
அப்படியா?
ஆ,
ആ அங்கே அங்கே குறை இருக்கா?
இப்போ குறை இல்லை, இன்னும் ரெண்டு மாதம் போகணும்.
ഇല്ല, ഒന്ന് രണ്ട് മാസം പോണോ?
ஆமாம் ஆமாம்.
ആ அப்படியா? ഏട്ടാ ഉണ്ടാക്കുന്നേ? ആ എന്നിട്ട്
இங்கேயே தயார் பண்ணி இங்கேயே எல்லாமே தண்ணி இப்போ இங்கேயே தயார் தயார் பண்ணி இங்கேயே காய்ச்சி இங்கேயே உப்பு வாரணும்.
ആ ആ ആ ആണോ? அப்படியா? അപ്പൊ ഏത് മാസം? ജനുവരി ഫെബ്രുവരി മാർച്ച്, ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ഇത് ഉണ്ടാക്കുക.
ഈ ബോറിൽ ബോറിൽ ചെയ്യോ?
അങ്ങനെ ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ എല്ലാവരോടും ചോദിച്ചു, എല്ലാവരും തമിഴ് പറയുന്നു. അതിലിടയ്ക്ക് ഒരാൾ കുറച്ച് മലയാളം പറയുന്ന ഒരാൾ നമുക്ക് കിട്ടി. അപ്പോൾ അവരോട് കുറേ കാര്യങ്ങൾ നമ്മൾ ചോദിച്ചു കേട്ടോ. അപ്പോൾ അവരെന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അത് ഞാൻ എനിക്ക് അറിയുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ഏരിയയിൽ സാൾട്ട് മീറ്റ് കൂടുതലാണ്. ഇവിടുത്തെ വെള്ളം ശരിക്കും ഇവർ കുടിക്കാൻ പറ്റില്ല. പുറത്തുനിന്ന് വെള്ളം കൊണ്ടുവന്നിട്ടാണ് ഇവർ കുടിക്കുന്നത്. വലിയ ബോറിങ് ഉപയോഗിച്ച് വെള്ളം ഈ പാടത്തേക്ക് ഒഴുക്കും. ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിൽ ചൂടാകുമ്പോഴാണ് ഉപ്പ് ആകുന്നത്. ശരിക്ക് ഒരു മാസത്തിൽ ഒരിക്കൽ മാത്രമേ ഇത് നടക്കുള്ളൂ. ഈ പാടത്തുനിന്ന് കോരി ഇവിടെ നിന്ന് നേരെ ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്നാണ് ബാക്കിയുള്ള പ്രോസസ്സിങ് നടക്കുന്നത്. ഇത് കല്ലുപ്പാണ്. ഇനി അവിടെ നിന്നാണ് പൊടിയുപ്പാക്കിയിട്ട് നമ്മൾ വീടുകളിലേക്ക് എത്തുന്നത്. ശരിക്ക് ഇവിടുത്തുകാരുടെ പ്രധാനപ്പെട്ട ജോലിയാണ് ഈ ഉപ്പ്.
Hi hi hi, bye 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 bye. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷുകാർ പണ്ട് കണ്ടോ.
അങ്ങനെ നമ്മൾ ഉപ്പുണ്ടാക്കുന്നതൊക്കെ നമുക്ക് കുറച്ച് മനസ്സിലായി. കുറേ ഇംഗ്ലീഷുകാരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ നമ്മളെ യാത്ര തുടരുകയാണ്. ഇനി അടുത്ത് എന്താ കാണാൻ പോകുന്നതിൽ സസ്പെൻസാണ്, നമുക്കത് കാണാം.
പോണ്ടിച്ചേരിയിലെ നമ്മൾ ചെന്നൈയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ നമ്മൾ ഉപ്പിൻ്റെത് നിങ്ങളെ കണ്ടു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നുങ്ക് എന്നാണ് ഇതിൻ്റെ പേര്. അല്ല ചേട്ടാ, നുങ്ക് അല്ലേ? നുങ്ക്, ആ നുങ്ക് എന്നാണ് പേര്. അപ്പൊ ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് നമ്മുടെ നാട്ടിലെ ഇളനീര്, ഇത് കുഴപ്പമില്ല. പക്ഷെ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണലുണ്ട്, ഇതുവരെ കുടിച്ചിട്ടില്ല. നോക്കാം എങ്ങനെയൊക്കെയാണ് ചേട്ടൻ വെട്ടുന്നത്. നോക്കാം. ഇതാണോ ഇത് വെട്ടുന്ന ഒരു പ്രത്യേക സ്റ്റൈലാണ്. ശരിയാണോ? അത്യാവശ്യം ഇങ്ങോട്ട് വെക്കാം, കാരണം കത്തിയുള്ളതുകൊണ്ടേ ഇച്ചിരി മാറിയെന്നാ.
நீ எங்க வேணாலும் உக்காரு.
കണ്ടാ, ഇത് വെട്ടുന്നതാണ് അതിന്റെ രസം. എന്നാ
வாரம் படு. யார் வீட்டு கண்ணில் வந்து வச்சுக்கிற அடி மூத்தி வேணாம் வார்த்தா வார்த்தை வெட்டிடுவான் அவங்க.
ഇവർ തെറിയാൻ തോന്നും മറ്റുള്ളവരോട് പറയുന്നത്.
அவனுங்களை சொல்றேன் நான் இங்க வராத பண்ணுகிறேன். ஆ என்ன அவனுங்களை அங்க இங்க வராத, அங்க போற, இங்க விடாத பண்ற, நீ வந்து பேசுற. ஆ என்னதா என்னதா? டேய்
ഉയണ്ട മക്കളെ, കാലക്കടായി. നമ്മൾ കാലക്കെട്ടിന് കാറിവിടെ നിർത്തി തരും. തൊട്ടപ്പുറത്തൊരു ഇളനീര് വിൽക്കുന്ന ആളുണ്ടായിരുന്നു, ഇപ്പുറം ഇളനീര് വിൽക്കുന്ന ആളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവരുടെ അടുത്ത് വന്നപ്പം മറ്റവർക്ക് കലിപ്പായി. അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
ഇരുപത്തി മൂന്ന് വർഷം.
கேக்குறாரு வந்தவர் அவரு கல்யாணம் பண்ணதுக்கு முன்ன வந்து ஒரு வருஷம் அந்த பாடு என்ன வந்து பொட்டான்றான் பொட்டை பையன் ஆளு அங்க வா அவன்.
நீங்க சண்டை நம்ம இருக்கும்போது எதுக்கு பேசு?
ஆ அவன் அவங்க அவனுங்க வண்டிய நீங்க இங்க வந்தீங்கல்ல, நான் இங்க வந்து எட்டினுக்கிறேன்ல.
ஆளுங்க இருக்கும்போது ஆளுங்க பார்த்து பேசணும்ல. நீங்க மலைக்கு போறியா? நீங்க மலைக்கு போகும்போதால இந்த மாதிரி பேசலாம் பேசுறீங்க.
ஆ கோயிலுக்கு போறேன். இவங்க ரெண்டு பேரும் அப்படி அந்த பக்கம் போனாங்களே, அதனால நான் சொன்னேன்.
കല്യാണം.
അപ്പോൾ നമ്മളെ ചങ്ങായിമാരെ മാഹിന്ന് പുറപ്പെട്ട് പോണ്ടിച്ചേരി എത്തി. പോണ്ടിച്ചേരിയിൽ നിന്ന് കാറ് വഴി നമ്മൾ ചെന്നൈയിലേക്ക് പോകുമ്പോൾ ആ വഴിയിൽ നിന്ന് കണ്ട ഒരുപാട് കാഴ്ചകൾ നമ്മൾ കാണിച്ചതുണ്ട്. ആദ്യമായിട്ട് ഉപ്പുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു, ഉപ്പുപാടം നമ്മൾ കണ്ടു. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഇളനീർ കുടിക്കാൻ ഇറങ്ങിയപ്പം അവർ തമ്മിലുള്ള ഫൈറ്റും അവർ തമ്മിലുള്ള സംഭാഷണമൊക്കെ നമ്മൾ കേട്ടു. എന്തായാലും അതൊക്കെ കുറേ ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അവർ ഇങ്ങനെയൊക്കെയല്ലായിരുന്നു, ഭയങ്കര തെറിയൊക്കെ ആയിരുന്നു അവർ പറഞ്ഞത്. എന്തായാലും ഇത് കണ്ട് ഇതാണ് നമ്മൾ നേരത്തെ കൊണ്ട സാധനം നമ്മൾ കഴിക്കുകയാണ്. എന്തായാലും തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ വീഡിയോ കിട്ടുള്ളൂ. അടുത്ത യാത്രയിലെ വിശേഷങ്ങളുമായി ഉടനെ വരുന്ന എല്ലാവർക്കും ബൈ ബൈ.